ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്ത യുവാക്കൾ വനത്തിൽ കുടുങ്ങി. മലപ്പുറം നിലമ്പൂരിലെ കാഞ്ഞിരപ്പുഴ വനത്തിൽ ഇന്നലെ രാത്രിയാണ് സംഭവം. പിന്നീട് അഗ്നിരക്ഷാ സേനയെത്തിയാണ് ഇവരെ രക്ഷിച്ചത്.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. മലപ്പുറത്തെ സുഹൃത്തിന്റെ വീട്ടിൽ വിവാഹത്തിനെത്തി മടങ്ങുകയായിരുന്ന സംഘം കാഞ്ഞിരപ്പുഴ വനത്തിൽ കുടുങ്ങുകയായിരുന്നു. ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ സഞ്ചരിച്ച വാഹനത്തിലെ യാത്രക്കാരായ വയനാട് കൽപ്പറ്റ ഉമുൽഖുറ അറബി സ്കൂളിലെ അധ്യാപകരായ ഫൗസി, ഷുഹൈബ്, മുസഫർ, ഷമീം, അസീം എന്നിവരാണ് വനത്തിൽ കുടുങ്ങിയത്. ശക്തമായ മഴയിൽ സംഘം സഞ്ചരിച്ച കാർ ചെളിയിൽ താഴുകയായിരുന്നു. കാറിനകത്ത് വെള്ളം കയറി ഓഫാകുകയും ചെയ്തു. വന്യമൃഗങ്ങളും ഇഴജന്തുക്കളുമുള്ള വനത്തിൽ നിസ്സഹായാവസ്ഥയിലായ സംഘം നിലമ്പൂർ അഗ്നിരക്ഷാസേനയെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് യുവാക്കളെ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി രക്ഷപ്പെടുത്തി. ഫയർഫോഴ്സ് വാഹനത്തിന്റെ സഹായത്തോടെ കാർ കെട്ടിവലിച്ച് സംഘത്തെ സുരക്ഷിതമായ സ്ഥലത്തെത്തിച്ചു. മണിക്കൂറോളം യുവാക്കൾ വനത്തിൽ കുടുങ്ങിക്കിടന്നു. ജനം, മലപ്പുറം.